ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞത് വെച്ചിട്ട് നിർത്താം, സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അപ്പോൾ ഓരോ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരു വീഡിയോ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്യും, സ്റ്റോപ്പ് ചെയ്യും. ആ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്തത് തന്നെയാണ്. മറ്റുള്ളവരെ ഫാമിലി കാര്യമാണ്, അതിൽ കയറി ഇടപെടാൻ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. പക്ഷേങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചെടുത്തുനിന്ന് നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് ചെയ്യിക്കേണ്ട രീതിയിൽ, നമുക്ക് ഇറിറ്റേഷൻ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. കൂടുതൽ ആൾക്കാരൊന്നും ഇടുന്നില്ല, ഒരാൾ ഒരു വ്യക്തി തന്നെയാണെന്നുള്ളത് പൂർണ്ണമായിട്ടും ഈ കമന്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആരാണോ ഇട്ടതെന്നുള്ളത്. അപ്പോൾ ആ കമന്റ് കുറച്ചുണ്ട്. അതുപോലെ തന്നെ ഈ ലൈലാനെ കുറിച്ചിട്ട് ഞാൻ ഇട്ട വീഡിയോയിൽ ലൈല എൻ്റെ അയൽവാസിയാണോ ഞാൻ ബന്ധക്കാരാണോ ആരാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ വ്യക്തമായിട്ട് ഒരുപാട് മെസ്സേജ് കമന്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് കമന്റ്, അതായത് ഈ കമന്റ് വരുന്നത് എനിക്ക് മാത്രം വായിക്കാനല്ല, പബ്ലിക്കായി കിടക്കുന്നത് നിങ്ങൾക്കും കൂടെ വായിക്കാനാണ്. പ്ലസ് ഇതിന് ആരാണ് എതിർവശത്ത് നിൽക്കുന്ന ആ വ്യക്തിക്കും കൂടെ വായിക്കാനാണ്. അപ്പോൾ അതിൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ ആ കമന്റിൽ വന്നത് എന്നെ കുറിച്ചിട്ടുള്ള കാര്യമാണെങ്കിൽ അത് തെറ്റാണെന്നും ശരിയാണെന്നും പറയാൻ ആ വ്യക്തിക്കും അധികാരമുണ്ട്. അത് അവരിഷ്ടം, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഇന്നത് ഇന്ന ഇന്ന ആള് കമന്റ് ഇട്ടില്ല, ഈ കമന്റ് ഇത് ശരിയല്ല എന്നുള്ളത് പറയാനും പറ്റുമല്ലോ. അപ്പം അത് മൗനം വരുമ്പോൾ അത് ശരിയാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് അറിയാത്ത വ്യക്തികളുണ്ടാവും, നെഗറ്റീവ് കമന്റ് ഇവിടെ ഇട്ടിട്ട് പോയിട്ട് സൂചിച്ച് നിൽക്കുന്നവരുണ്ടായിരിക്കാം. അപ്പൊ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് എന്നെ കുറിച്ചിട്ട് കുറച്ച് നെഗറ്റീവ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒരു വിഷയമല്ല, ഞാൻ പറഞ്ഞില്ല. എന്നാലും ആ നെഗറ്റീവ് കമന്റ് ആദ്യം ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ ലൈലാനെ കുറിച്ചിട്ട് പറഞ്ഞ നെഗറ്റീവ് ഒരു കമന്റ് ഉണ്ട്. ഒരു കമന്റ് എന്നല്ല, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് ന്യായമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് ബുദ്ധിയുള്ളവർക്ക് തിരിയും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം അതിൽ കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഓരോന്നിനും ഓരോന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വായിക്കാത്തവരുണ്ടായിരിക്കാം, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ കമന്റ് എന്തായാലും വായിക്കണം. കാരണം ആ വ്യക്തി അത്രയും ടൈം എടുത്തിട്ട് അങ്ങനെ എഴുതി വിടണമെങ്കിൽ അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടായിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പം അത് എന്തായാലും ഏതായാലും അത് അവരെന്നെ തീരുമാനിക്കട്ടെ. എങ്കിലും ഇവിടെ വന്ന കമന്റ് ഞാൻ വായിക്കുന്നുണ്ട്. ആദ്യം എനിക്ക് എതിരായിട്ട് വന്ന ഒരു നെഗറ്റീവ് കമന്റ് ഉണ്ട്, അത് ഞാൻ വായിക്കാം. അൻ്റെ കാര്യം നീ നോക്ക്, ഓളെ കാര്യം ഓള് നോക്കിക്കോളും. നീ ഉൾപ്പെടെ തെറ്റ് സംഭവിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. അതൊക്കെ ശരി തന്നെയാണ്. ഗതികേട് കൊണ്ട് ചെയ്യേണ്ടി വരുന്ന പല കാര്യങ്ങളും ഉണ്ടാവും, അത് ഞാൻ സമ്മതിച്ച്. സ്വന്തം അനുഭവത്തിൽ വരുമ്പോൾ മാത്രം മനസ്സിലാവും, അത് ഞാൻ സമ്മതിച്ച്. ഓർത്താൽ നന്ന്, അത് ഞാൻ സമ്മതിച്ചില്ല.
ഇതൊക്കെ പറഞ്ഞത് ഓക്കെ. ആ ലാസ്റ്റത്തെ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് മനസ്സിലാവും? ഈ വ്യക്തി ആരാന്നുള്ളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇതേ ഈ സ്ലാങ്, ഇതേ ഈ സ്വഭാവം, ഈ സംസാര ശൈലി, അത് നമുക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും. വാണിങ്, ആ വാണിങ് വരുമ്പോൾ തന്നെ ആളാരാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ ഓർത്താൻ നന്നെന്ന് പറയാൻ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? നീ ഇട്ട വീഡിയോ ഞാൻ എടുത്ത് ചെയ്തെന്നുള്ളൂ. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാരെടുത്ത് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരുടെ വീഡിയോന്റെ താഴെ പോയി നോക്കിയാലും അറിയാം വീഡിയോ എങ്ങനത്തെ ഏത് ശൈലിയിലാണ് ചെയ്തിരിക്കണമെന്നുള്ളത്. പിന്നെ ഈ ഓർക്കാനും ഓർക്കാതിരിക്കാനും വേണ്ടിയിട്ട് വിരലി പിടിച്ചിട്ടൊന്നും പിന്നാലെ പാഞ്ഞിട്ട് നടക്കേണ്ട കാര്യമില്ല. അതിന് പകരം അവനാണ് ചെയ്ത അവനാ നോക്കിയാൽ നന്ന്. കുട്ടിച്ചോറാകാത്ത രീതിയിൽ മറ്റുള്ള പബ്ലിക്കിന് ഇട്ട് കൊടുക്കണ്ട. ആ പബ്ലിക് പല രീതിയിലായിരിക്കും അത് കൈകാര്യം ചെയ്യുക. അപ്പൊ കൈകാര്യം ചെയ്യുമ്പോൾ പിന്നെ ഓർത്താൻ നന്ന്, ഓർക്കാതിരിക്കുമ്പോൾ നന്ന്, ഞാൻ അങ്ങനെ നന്ന് ഇങ്ങനെ നന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ അങ്ങനത്തെ കളിക്ക് പോയിട്ടല്ലേ, അതാണ്. അപ്പോൾ അത് അവിടെ കിടന്നു. പിന്നെ അടുത്ത കമൻറ്റ് വായിച്ചുതരാം. അപ്പം ഞാൻ ഈ കമൻറ്റ് വായിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ വീഡിയോ കൊണ്ട് ഞാൻ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ ഇത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത കാര്യമാണ്. ആ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് വീണ്ടും ഇത് നമുക്ക് ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങനത്തെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കേട്ടോളിട്ടാണ്. ലൈലാത്ത, ഇത് ഹബി വി എന്ന് പറയുന്ന ഒരു ID നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈലാത്ത ഭർത്താവിനെയും മക്കളെയും വിളിക്കുന്ന തെറി കേൾക്കണം, എൻ്റെ പൊന്നെ ചെവി പൊട്ടിപ്പോവും. ആ സ്ത്രീ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല, അവർ ഫ്രോഡാണ്, പക്ക ഫ്രോഡ്. മുഖമറക്കൽ അവരുടെ ഒരു നാടകമാണ്. അവരുടെ ജീവിതം തകർത്തത് യൂട്യൂബാണ്. പണം കൂടിപ്പോയപ്പോ ഭർത്താവ് ഗ്ലാമർ പോരാ. അവരുടെ ആൺകുട്ടിയുടെ മുഖത്ത് നോക്കി നീ യാക്കൂബിനെ പോലെ കറുപ്പനാണ്, നിന്നെ കാണാൻ ചേരില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കലും അവഹേളിക്കലും, എനിക്ക് നിന്റെ തന്തയെ വേണ്ട എന്നും നിന്റെ തന്തയേക്കാൾ ഗ്ലാമർ ഉള്ള വേറെ ആളെ കിട്ടാനുണ്ട് എന്നും മക്കളോട് ഭർത്താവിന്റെ മുന്നിൽ നിന്നും ഇവൾ പറയാറുണ്ട്. യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനത്തിന്റെ ഹുങ്കിൽ അവൾ ഭർത്താവ് അറിയാതെ അദ്ദേഹത്തോട് പറയാതെ തോന്നിയ പോലെ വണ്ടി കറങ്ങിക്കഴിഞ്ഞു തോന്നിയ പോലെ വീട്ടിലേക്ക് കയറി വരും. ഇത് ചോദ്യം ചെയ്ത് അത് അന്ന് മുതലാണ് പ്രശ്നമായത്. ഈ യൂട്യൂബ് കാരണം നീ തന്നിഷ്ടം കാണിച്ച് നടക്കുകയാണ്, അത് ഇനി നിർത്തിക്കള എന്ന് പറഞ്ഞപ്പോൾ അവൾ അതിന് സമ്മതിക്കാതെ എൻ്റെ സോഷ്യൽ മീഡിയ ജീവിതത്തിന് ഭർത്താവ് തടസ്സം നിൽക്കുന്നു എന്ന് പറഞ്ഞ് മലപ്പുറം വനിതാ സെല്ലിലും വണ്ടൂർ പോലീസ് സ്റ്റേഷനിലും ഭർത്താവിനെതിരെ കേസ് കൊടുത്തു. ലൈലാത്ത നമ്മളോട് പറഞ്ഞത് എന്താണ്? പിന്നെ യൂട്യൂബ് ഒരു തടസ്സമല്ല, അവിടേക്കും ഇവിടേക്കും നല്ല പൈസ ഉണ്ടാക്കി തന്നിട്ടേ ഉള്ളൂ എന്നാ. എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളത് തരുന്നില്ല എന്നും എൻ്റെ സ്വർണവും മറ്റും അയാൾ എടുത്തു എന്നും പറഞ്ഞ് പരാതി കൊടുത്തു. എല്ലായിടങ്ങളിലും ഇതുപോലുള്ള കളവ് പറയുകയും ചെയ്തു. ഇതിനു ശേഷമാണ് ഭർത്താവിനും വാശിയായത്. അവളുമായി ഇനി മുതൽ ഒരു തരത്തിലും സഹകരിക്കില്ല എന്ന് തീരുമാനിച്ചത്. അവൾ ഭർത്താവിനെ ചെറ്റേ, പിന്നെ ഞാൻ പറയുന്നില്ല, എന്നെ എന്നൊക്കെ വിളിക്കും. ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അയിനിക്കോട് വരിക, ആ നാട്ടിൽ അന്വേഷിക്കുക. സ്വന്തം മക്കൾ പോലും ബാപ്പയോട് പറയുന്നത് ഉമ്മയെ കൊണ്ട് വരണ്ട, ഇങ്ങനെ ഒരു ഉമ്മയെ വേണ്ട. സ്വന്തം മക്കൾ ഉമ്മയെ വേണ്ട എന്ന് പറയണമെങ്കിൽ അത് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാകും. റീച്ചിന് വേണ്ടി അവൾ എന്തും പറയും. ആ മനുഷ്യനെ അവൾ അത്രത്തോളം അവഹേളിച്ചിട്ടുണ്ട് എന്നുള്ളത് അയാൾ പറയുന്നത് കേട്ടാൽ തരിച്ചു പോവും. അവൾക്ക് പണം, പ്രശസ്തി, പിന്നെ കുറച്ച് ലൈംഗിക വൈകൃതവും. അതല്ലാതെ കുടുംബവും മക്കളും വേണമെന്നല്ല. അവളുടെ മുഖം മറയ്ക്കൽ സബ്സ്ക്രൈബർമാരെ പിടിച്ചു നിർത്താനുള്ള ഒരു പിടിവള്ളി മാത്രം. ഇത് ഇത്രയും കനപ്പെട്ട രീതിയിൽ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ ആരാണോ ഇത് എഴുതിയിട്ടുള്ളത് എങ്കിൽ അതെന്തെങ്കിലും അതിൻ്റെ ബാക്കിൽ കാര്യമായിട്ട് അവർക്ക് പറയാനുണ്ടായിട്ട് തന്നെ ആയിരിക്കാം, അതിന് തക്കതായ കാരണം ഉണ്ടായിരിക്കാം. ഈ കമൻറ്റ് ഞാനിപ്പോൾ വായിച്ചിരിക്കുന്നത് പബ്ലിക്കിനോടാണ് പറയുന്നത്, നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ളതും. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഇത് വായിച്ചതിന് ഞാൻ ഈ പറഞ്ഞതിന് ഉത്തരം നിങ്ങൾ തന്നെ പറയാം, നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. അത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യമാണ്. കാരണം ഇതെന്ന് പറഞ്ഞത് സബ്സ്ക്രൈബേഴ്സിനോടും വ്യൂവേഴ്സിനോടും, അതായത് പിന്നെ യൂട്യൂബിൻ്റെ എല്ലാ ഇപ്പോൾ ഇത് ഇത്രയും വ്യൂവേഴ്സുകൾ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ചതിയാണ്, അവരോടൊക്കെ ചെയ്യുന്ന ചതിയും വഞ്ചനയാണ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം വെറുതെ ഒരു വ്യക്തി ഇത്രയും എഴുതൂലല്ലോ. അപ്പോൾ അത്രയും അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെതായ തക്കതായ കാരണങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇത് നിങ്ങൾ തന്നെ പറഞ്ഞു തരണ്ട. എന്തായാലും നിങ്ങൾ കമൻറ്റിൽ ഈ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ കമൻറ്റിന് നിങ്ങൾ മറുപടിയായിട്ട് നിങ്ങളെ കമൻറ്റ് വരണം. തീർച്ചയായിട്ടും ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇത് നമുക്ക് ഒരു പബ്ലിക്കിന് മുന്നിൽ പറയേണ്ട വാക്കുകളല്ല. നമ്മളെ എല്ലാവരെയും മറച്ചു വെച്ചിട്ട് മറ്റൊരു ഭാഗത്ത് വേറെ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി നമ്മളറിയാത്ത രീതിയിൽ നമ്മളോട് പറഞ്ഞു തരുന്നത് കുടുംബജീവിതം വേറെ രീതിയിൽ നിന്നാണ്. അപ്പോൾ അതും വിശ്വസിച്ചിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? അല്ല, പല ആൾക്കാരും പല രീതിയിലായിരിക്കാം. എല്ലാ സ്വകാര്യതയും നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വേദി ഒരുക്കി പബ്ലിക്കിന് മുന്നിൽ വാതിലും തുറന്ന് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. നമുക്കൊരാളെ ജീവിതത്തിൽ കയറി പോകാനും ആഗ്രഹമില്ല, അങ്ങനെ കളിക്കാനും ആഗ്രഹമില്ല. നമ്മളതോടെ വെച്ച് അവിടെ നിർത്തി സ്റ്റോപ്പ് ചെയ്ത് പോകുന്നതാണ്. പിന്നെ ഇതേപോലെ ഒരുപാട് കമന്റ് എനിക്ക് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഞാനതൊന്നും പറയാനും വരുന്നില്ല. പക്ഷെ ഞാൻ ചെറിയൊരു കമന്റ് ഇങ്ങനെ ഇറിറ്റേഷൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെന്താണ് ചെയ്യുക, വീണ്ടും വീണ്ടും നമുക്കതിനെ എടുത്തിട്ട് ചെയ്യാനുള്ള ഒരു ഇത് ത്വരത വരും, അല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പരിപാടി അവിടെ നിർത്തിക്കളാം, അതാണ് ഏറ്റവും നല്ലത്. അവനവൻ്റെ ജീവിതത്തിൽ അവനവൻ ചെയ്യുന്നതിൻ്റെ എഫക്റ്റാണ് പുറത്തേക്ക് ഇത് നിർഗളിച്ച് വരുന്നത്. അത് മറ്റുള്ളവർക്ക് വാരി കൊടുത്തിട്ട് മറച്ചു വെച്ചിട്ട് വേറൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇതാക്കിയിട്ട് എത്ര കാലം മൂടി വെക്കാൻ പറ്റും? സത്യം ഒരു എന്നല്ലെങ്കിൽ നാളെ അതൊരു കനൽ പോലെ തന്നെ പോഞ്ഞ് പോഞ്ഞ് പുറത്തേക്ക് വരും. മൂടി എത്ര ചാരം മൂടി വെച്ചാൽ ഞാൻ കണക്കന്നെ. അപ്പം എന്തായാലും വേണ്ടില്ല, ഞാൻ ഇത്രയും പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ചേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്തായാലും ഏതായാലും ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. മൂക്കുത്തി പിന്നെന്താണ് കണ്ണെഴുതിയത്, മേക്കപ്പ് ഇട്ടത്, ലിപ്സ്റ്റിക് ഇട്ടത്, പിന്നെ ഷാൾ ഇട്ടൊക്കെ ഉണ്ടാവും, ഡ്രസ്സ് ഇട്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇട്ടിട്ട് എന്തിനാണ് ഇത് വരുന്നത്? ഇസ്ലാം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇസ്ലാം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഇത് നോക്കിയിട്ട് ഇങ്ങോട്ട് പിന്നെ യൂട്യൂബിൻ്റെ ഉള്ളിലേക്ക് വന്ന് നിന്നിട്ട് നോക്കുന്നത് ഇസ്ലാം പറഞ്ഞിട്ടാണോ? അതാണ് ഞാൻ ചോദിക്കണേ. ഇസ്ലാം പറഞ്ഞിട്ടാണോ ഈ യൂട്യൂബിൻ്റെ ഉള്ളിൽ വന്ന് പാടി നോക്കുന്നത്? അല്ലല്ലോ. ഇതൊക്കെ ഇപ്പോൾ ഈ മൂക്കുത്തിയൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വരുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾ മുമ്പ് മൂക്കുത്തിയതാണ്. അല്ല ഇന്ന് യൂട്യൂബ് കണ്ടിട്ട് മൂക്കുത്തിയെന്നല്ല, ഇപ്പൊ കുത്തുന്ന ആൾക്കാരുണ്ടാവും ആൾക്കാർ. അതൊക്കെ അക്കാലത്ത് മൂക്കുത്തിയാണ്. പിന്നെ ഇസ്ലാം പറഞ്ഞിട്ടില്ല നരകത്തിൽ പോകുന്നവരാണ് മൂക്കുത്തുന്നൊക്കെ ഉള്ള ഒരു വിശ്വാസം പലർക്കുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിൽ പകുതി ജനങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ. ബാക്കി തമിഴ്നാട്, പിന്നെ അങ്ങനെ പോയ UP, Bihar, Gujarat, ഇപ്പം ഇങ്ങനെ അവിടെയുള്ളൊക്കെ മുസ്ലിങ്ങളൊക്കെ നരകത്തിൽ പോകും. വെറുതെ ഒന്നും അറിയാത്ത രീതിയിൽ അറിയാത്ത കാര്യങ്ങൾ വെച്ച് കാച്ചരുത്. ഇസ്ലാം എന്ന് പറയുന്നത് ഇത്ര നിസ്സാര കാര്യമല്ല. അതിൻ്റെതായ രീതി ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോകണതിനും നരകത്തിൽ പോകണതിനൊക്കെ അതിനായ കാര്യങ്ങളുണ്ട്. ഈ പറയുന്നത് തന്നെ തെറ്റാണ്. എൻ്റെ വോയിസ് പുറത്ത് കൊണ്ടും തെറ്റാണ്, ഞാനിതിൽ നിൽക്കുന്നതും തെറ്റന്നാണ്. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം ഉണ്ടാവും, അങ്ങനെ കൂട്ടിയാൽ മതി. കാരണം എനിക്ക് ജീവിക്കാനുള്ള എൻ്റെ തൊഴിലായിട്ട് ഞാൻ കാട്ടാണ്. പക്ഷെ നമ്മൾ നമ്മളെ കുടുംബം വിറ്റിട്ടല്ല നിന്നത്. കുടുംബത്തിൽ ഭർത്താവിനെ ഇതിലാക്കിയിട്ട് നമ്മൾ ഇട്ടിട്ട് പൈസ മേടിച്ചിട്ടല്ല നമ്മൾ തിന്നണത്. അപ്പം എന്തായാലും ഇത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. എടുക്കാൻ പോലും പറ്റാത്ത തെറികളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തെറിയൊക്കെ വിളിക്കുന്ന എത്രയും സംസ്കാര സമ്പന്നയായ അവരുടെ ജീവിതം ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇത് നോക്കിയാൽ അറിയാം. അപ്പം ഞാനിത് ഇങ്ങനെ പറയല്ല, ഇത് കമൻറ്റ് വന്നത് വായിച്ചാണ്, അല്ലാതെ ഞാൻ വേറെ രീതിക്കൊന്നും പറഞ്ഞതല്ല. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് മറ്റുള്ളവരൊക്കെ പറയണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും നിങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ എത്തി വിട്ടത്. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ.